ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 339-399-21.
Jesus വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക.
ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. സംഖ്യാപുസ്തകം എടുക്കാം. സംഖ്യാപുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യമാണ് ധ്യാനിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കാം.
നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന ശത്രുവിന്റെ നേരെ
നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന ശത്രുവിൻ്റെ നേരെ നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ
നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ഗംഭീരധ്വനിയായി കാഹളമൂതേണം.
ഗംഭീരധ്വനിയായ കാഹളം ഊതേണം.
എന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ ഓർത്ത്
എന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ ഓർത്ത്
ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും.
ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കും. മൂന്ന് കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ മെസ്സേജ് ചെയ്തു. ഒന്ന്, ദേശത്ത് ഞെരുക്കുന്ന ശത്രു. രണ്ട്, ശത്രുവിന് നേരെയുള്ള യുദ്ധം. മൂന്ന്, നിന്നെ ഓർക്കുന്ന ദൈവം. നാല്, നിന്നെ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം. വേദപുസ്തകം പറയുന്നു, നിന്റെ ദേശത്ത് നിന്നെ ഞെരുക്കുന്ന ശത്രു. ശ്രദ്ധിച്ച് കേൾക്കണമേ. ഹല്ലേലൂയ, ആമേൻ. നീ പാർക്കുന്ന ദേശം നിന്നെ ഞെരുക്കുന്ന ദേശമാണ്. ഇവിടെ എഴുതിയിരിക്കുക, നിന്റെ ദേശത്ത് നിന്നെ ഞെരുക്കുന്ന ശത്രുവുണ്ട്. എനിക്ക് ഇന്ന് രാവിലെ ഈ വചനം കിട്ടിയപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇനിയും ചില ഞെരുക്കങ്ങൾ നിന്റെ കുടുംബത്തിൽ ഉണ്ടാകത്തില്ല. വിശ്വസിക്കുന്നവരൊന്നിച്ച് ആമീൻ പറഞ്ഞാട്ട്. നിന്റെ സാമ്പത്തിക മേഖലയിൽ നിന്ന് ചില ഞെരുക്കങ്ങൾ മാറിപ്പോകുന്നു. പ്രാർത്ഥിക്കാൻ കഴിയാതെ നിന്നെ വല്ലാതെ ഞെരുക്കി അമർത്തുന്ന ദുഷ്ടശക്തികളുടെ മേൽ ഇന്നെൻ്റെ കർത്താവ് ജയം തരികയാ. മാത്രമല്ല, എന്നോട് കർത്താവ് പറയുക, ആമീൻ, ഇനിയും ഞെരുക്കത്തിൻ്റെ മേൽ നിനക്ക് വിടുതൽ തന്നിട്ട് നിന്നെ ഒരു വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. ഇങ്ങോട്ട് നോക്കി, കർത്താവിന് സ്തോത്രം. മൂന്ന് മേഖലകളെ ഞാൻ തുടർന്നു. ഒന്ന്, ശാരീരിക മേഖലയിലുള്ള ഞെരുക്കം. രണ്ട്, സാമ്പത്തിക മേഖലയിലുള്ള ഞെരുക്കം. മൂന്ന്, ആത്മീക മേഖലയിലുള്ള ഞെരുക്കം. മൂന്ന് കാര്യങ്ങൾ വിശാലമായി പ്രസംഗിക്കാൻ സമയം അനുവദനീയമല്ല. കാരണം താഴെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവൻ നിന്നെ രക്ഷിക്കും. അതാ പ്രസംഗം. ഒരാമീൻ പറഞ്ഞാട്ട്. രക്ഷിക്കുന്നവൻ്റെ കരം ഇതിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചു കേൾക്ക്. ആമീൻ. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് സമ്പത്ത് ആവശ്യമാണ്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്താവശ്യമാണ്? എൻ്റെ കൂടെ സഹകരിച്ചു വന്നേ, എന്താവശ്യമാണ്? സമ്പത്ത്. എല്ലാവർക്കും വേണ്ടേ? എല്ലാവർക്കും വേണ്ടേ? എല്ലാവർക്കും എന്ത് വേണം? നമ്മൾ പമ്പിൽ വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ പമ്പിലെ പുള്ളി ചോദിച്ചു, സാർ എത്ര രൂപ ഡീസൽ അടിക്കണം? ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞപ്പോൾ പ്രൈസ് the Lord. ഒക്കുവോ? ഇല്ല. ഇങ്ങനെ ഇങ്ങനെ എണ്ണി, അല്ല പിന്നെ കാർഡ് കൊടുത്താൽ അവൻ ഒരച്ചേച്ച നമ്പർ അടിച്ചോളൂ.
ശ്രദ്ധിച്ച് കേട്ടെ, ഇങ്ങോട്ട് ഞാൻ കൂടെ വരിക. അപ്പൊ ഭൂമി ജീവിക്കുമ്പോൾ നമുക്ക് എന്താവശ്യമാ? പണം ഒരു പിശാചല്ല. Praise the Lord. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. സാമ്പത്തിക ദാരിദ്ര്യം മാറിയാൽ തന്നെ ഒട്ടുമുക്കാൽ പ്രശ്നങ്ങൾക്കും പലരുടെയും ജീവിതത്തിൽ വിടുതലാകും. ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നെങ്കിൽ അതിനകത്ത് 40 മിനിറ്റത്തെ പ്രാർത്ഥനയും സാമ്പത്തിക ആവശ്യങ്ങളായിരിക്കും. ഞാൻ ഇച്ചിരി ഡീപ്പായിട്ട് ഇന്ന് ഈ വാക്യത്തെ കൊണ്ടുപോവുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. എന്നോട് കർത്താവ് പറയുന്നു, നിന്റെ ഞെരുക്കത്തെ എൻ്റെ ദൈവം അഴിച്ചു വിടാൻ പോകുകയാ. ദേശത്ത് നിന്നെ ഞെരുക്കുന്ന ശത്രു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരിക്കൽ ഒരമ്മ പ്രാർത്ഥിക്കാൻ എൻ്റെ അടുക്കൽ വന്നു. അമ്മയുടെ മോൻ്റെ പേര് ചാർലി എന്ന ജീസസ്. അമ്മ വളരെ മനോഹരമായി വീട് അറേഞ്ച് ചെയ്യും ജീസസ്, വളരെ മനോഹരമായിട്ട്. സ്തോത്രം. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്, എനിക്ക് ആ വീട് അറിയാം. ദൈവത്തിന് സ്തോത്രം. ആ വീട്ടിൽ ആമി കർത്താവിന് സ്തോത്രം. ആമി അവരുടെ ആമി ഡൈനിങ് ടേബിളോട് ചേർന്ന ഭാഗത്ത് ക്രിസ്റ്റൽ ഗ്ലാസ്സുകൾ വെക്കാനുള്ള സ്പേസ് അവരുണ്ടാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായി ക്രിസ്റ്റൽ ഗ്ലാസ്സുകൾ വെക്കും. എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് നല്ല ബൗളൊക്കെ വെച്ച്, ഫ്രൂട്ട്സ് ബൗളൊക്കെ വെച്ച്, അതിനകത്ത് ഫ്രൂട്ട്സൊക്കെ വെച്ച് വളരെ മനോഹരമായ ആ വീട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് നല്ല അലങ്കരിച്ച് വെച്ചിരിക്കുന്നൊരു വീടാണ്. പക്ഷേ ഒറ്റ മോനേ ഉള്ളൂ ചാർലി. ചാർലി ഇങ്ങോട്ട് വന്നാൽ ഉടനെ ചാർലി എന്താ ചെയ്യുന്നറിയോ? ചാർലി വരുന്നത് എന്ത് കയ്യിൽ എന്തെങ്കിലും കൊണ്ടായിരിക്കും. വരുന്നുണ്ടെങ്കിൽ തന്നെ അത് ക്രിസ്റ്റൽ ഗ്ലാസ്സിലോട്ട് എറിയും, ക്രിസ്റ്റൽ ഗ്ലാസ് പൊട്ടിപ്പോവും. സ്തോത്രം. ആമി ഈ ഫ്രൂട്ടിൻ്റെ ആമി ആ ബൗളെടുത്ത് നിലത്തിടും, അത് അടിച്ചു പൊട്ടിക്കും. വലിയ പക്ഷേ പുള്ളിക്കാരത്തി നേരെ മുറിക്കകത്ത് കയറി വാതിലടയ്ക്കും, പിന്നെ പുറത്തിറങ്ങത്തില്ല. ഇവൻ പൊട്ടിച്ചേച്ച് പോകും, പിന്നെയും കടയിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വെച്ച് വീണ്ടും ആ വീട് അതുപോലെ ആക്കും. ഒരു ദിവസം എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, ബ്രദർ എൻ്റെ മോൻ ചാർലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദേശത്തെ പിശാച് അവനെ ഞെരുക്കിക്കൊണ്ടിരിക്കുക, അവൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു 100-200 പേര് പ്രാർത്ഥിക്കാൻ നിപ്പുണ്ട്. ആമീൻ. ഞാൻ ഈ ആൻറ്റി മുട്ടുകുത്തി, ഞാനങ്ങ് പ്രസംഗം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന്, എന്നെക്കാട്ടി പ്രായമുള്ള ആൻറ്റിയാണ്, ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ ഈ ആൻറ്റിയുടെ മകൻ ചാർലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവനെ അത്ഭുതകരമായി വിടുക. ഞാൻ പ്രാർത്ഥിക്കുക. 200 പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വന്നപ്പോഴും ഈ ആൻറ്റി മുട്ട നിന്നോട് പറയുക, എൻ്റെ മകൻ ചാർലിയെ ഞെരുക്കുന്ന ദേശത്തിൻ്റെ പിശാചെ നിന്നോട് വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. ഞാൻ കുറച്ചു നേരം ആന്റിയെ നോക്കിക്കൊണ്ടിരുന്നു. നോക്കി അവർ മനസ്സിലാക്കുക, അവരുടെ മോൻ ചാർലി പാവമാണ്, സാധുവാണ്, ഇന്നസെന്റ് ആണ്. പക്ഷെ ഏതോ ഒരു ശക്തി അവനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജീസസ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ഇന്നത്തെ ശുശ്രൂഷ ഒരു തുറന്ന യുദ്ധമാണ്. വ്യക്തികളെ ഞെരുക്കുന്ന ദുഷ്ടശക്തികളുടെ മേൽ നീ ഒരു യുദ്ധം പ്രഖ്യാപിക്കട്ടെ. ശ്രദ്ധിച്ചു കേട്ടെ. 6 മാസം, 6 months, 6 മാസം കഴിഞ്ഞപ്പോൾ ഹമേ എൻ്റെ ഒരു സ്നേഹിതൻ ബോംബെയിലുണ്ട്. അദ്ദേഹം എന്നെ, ആമീൻ കർത്താവിന് സ്തോത്രം, അദ്ദേഹം ആമീൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, ഇന്ന് ചാർലി എന്ന് പറയുന്നൊരു മോഹന്റെ സ്നാനമായിരുന്നു. ഹല്ലേലൂയ. ഞാൻ ചോദിച്ചു, അവനേതാ? വീടും വീട്ടുപേരും ചോദിച്ചപ്പം എൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച അമ്മയുടെ മകൻ ബോംബെ ജോലിക്ക് പോയതാ, അവിടെ വെച്ച് സ്നാനം സ്വീകരിച്ച് ദൈവ പൈതലായി മാറ്റപ്പെട്ടു. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നേ? നിന്റെ ദേശത്ത് നിന്നെ ഞെരുക്കുന്ന ശത്രുവുണ്ടെങ്കിൽ ഇന്ന് അതിന്മേൽ കർത്താവ് നിനക്ക് ജയം തരട്ടെ.
ചില ഞെരുക്കത്തെ ദൈവം അഴിച്ചുവിടട്ടെ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആ ഞെരുക്കത്തിൽ നിന്ന് നിന്നെ നന്മയിലേക്ക് കൊണ്ടുവരാൻ ദൈവം ശക്തനാണ്. ഞാനിവിടെ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ദൂത് പറയാം, ചില ഞെരുക്കത്തെ വൃക്ഷത്തിൽ പടർന്നു കയറിയ കാട്ടുവള്ളികളെ ആമി ഒന്നിച്ച് പിടിച്ചൂരിയെടുക്കുന്ന പോലെ നിന്റെ നന്മയ്ക്ക് വിരുദ്ധമായി കയറി ചുറ്റിക്കിടക്കുന്ന എല്ലാ ദുർവ്യാപാരങ്ങളെയും ഒന്നിച്ചൂരിയെടുത്ത് നിന്നെ വിശാലതയിലേക്ക് നടത്താൻ എന്റെ ദൈവം ശക്തനാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ വീടിനകത്തുനിന്ന് ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ തലമുറമേൽ നിന്ന് ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ സാമ്പത്തിക മേഖലയിൽ നിന്ന് ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചില ഞെരുക്കങ്ങൾ പൊട്ടാൻ പോകുകയാ. നീ വിശ്വസിച്ച രാമിയും പറഞ്ഞാട്ട് നിന്നെ വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുകയാ. ഈ 4-ാം സങ്കീർത്തനം 1-ാം വാക്യം കാണാതെ പറയാം, വായിക്കാൻ നേരമില്ല, ഒന്നും വായിക്കാൻ നേരമില്ല. ആമീ, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. അടുത്ത വാക്യം, ഞാൻ ഞെരുക്കത്തിലിരുന്നു എങ്കിലും നീ എന്നെ, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ഞാൻ പറയട്ടെ. ആമി, ഞെരുക്കമെന്ന വൃത്തത്തിനകത്ത് കഴിഞ്ഞ 10 കൊല്ലം നിന്നെ ഇട്ട് കറക്കിയെങ്കിൽ ദാവീദ് പറയുക, ഇതിനെ പൊളിച്ച് വിശാലതയിലേക്ക് നടത്താൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ ചില സാമ്പത്തിക ഞെരുക്കം ക്യാൻസലാകട്ടെ. പ്രാർത്ഥിക്കുന്നവന്റെ, ആരാധിക്കുന്നവന്റെ അകത്ത്, ഉപവസിക്കുന്നവന്റെ അകത്ത്, പ്രാർത്ഥിക്കുന്നവന്റെ അകത്ത് ഞെരുക്കങ്ങളെ അകറ്റുന്ന ഒരു ദൈവശക്തി വ്യാപരിക്കുക. ഇന്ന് ഞെരുക്കം വിശാലമാക്കാൻ ദൈവ ശക്തനാ. മനസ്സിൽ ചിരിച്ചോണ്ട് പറ, എൻ്റെ ഞെരുക്കം മാറും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം ബ്രദർ, എന്നും നീ ഒരുപോലെ കിടക്കത്തില്ല. ഞെരുക്കം അനുഭവിക്കുന്ന കാലമുണ്ടെങ്കിൽ വിശാലത അനുഭവിക്കുന്ന കാലമുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കാം? എന്നോട് ദൈവം പറയുക, ഞെരുക്കമെന്ന വൃത്തത്തിനകത്ത് നിന്നെ ഒതുക്കിയിട്ടെങ്കിൽ ഇന്നത് പൊട്ടിച്ച് ഒരു വിശാലതയിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ പോവാ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്. വാക്യം ഇങ്ങനെയാണ്, ഹല്ലേലൂയ, യഹോവ എനിക്കൊരു രഹബോത്ത് ഒരുക്കി. അർത്ഥം, യഹോവ എനിക്ക് ഇടം തന്നു. എവിടെ നിന്നെ ഞെരുക്കി നിർത്തിയോ അവിടെ നിന്ന് ദൈവം നിന്നെ മാറ്റി നിനക്കൊരു ഇടം ഉണ്ടാക്കി തരാൻ പോവാ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്, കാല് വെക്കാൻ ഇടം തരത്തില്ലെന്ന് വെല്ലുവിളിച്ച ദുർവ്യാപാരങ്ങളുടെ നടുവിൽ നിനക്ക് കാല് വെക്കാൻ ദൈവം ഒരു ഇടം തരാൻ പോകുകയാ. അറിയപ്പെടാത്ത രാജ്യത്ത് നിനക്ക് ഇടമൊരുക്കുക ദൈവം. ഇസഹാക്ക് വാഗ്ദത്തമുള്ളവനാ. ഇസഹാക്ക് വാഗ്ദത്തമുള്ളവനാ. വാഗ്ദത്തമുള്ളവനെ പുറമേ ഒന്നും കാണാനില്ലേലും അവന് നിൽക്കുമ്പോ അവിടെ അറിയാം അവിടെ ഉറവേ ഉണ്ടെന്ന്. വേണ്ട, മിണ്ടുന്നില്ല. നമ്മൾ സാധാരണ കിണർ വെട്ടുമ്പോ സ്ഥാനം നോക്കിയല്ലേ വെട്ടുന്നേ. എടാ, നോക്കുന്നവൻ ദിശ നോക്കിയാച്ചാ പറയുന്നത് അവിടെ വെള്ളമുണ്ടെന്ന്. എന്നാ ഇസഹാക്ക് പ്രാർത്ഥിക്കുന്ന ഇസഹാക്ക് നിന്നേച്ച് പറയാം, ഇവിടം കുഴിച്ചോ, ഇവിടെ വെള്ളമുണ്ട്. ഇവിടെ നിന്നോണ്ട് നിങ്ങൾ നോക്കി, ഇസഹാക്ക് വാഗ്ദത്തമുള്ള ഇസഹാക്ക് പറയാം, ഇവിടെ കുത്തിക്കോ, ഇവിടെ ഉറവയുണ്ട്. ഞാനിവിടെ നിന്നോണ്ടൊരു മർമ്മം പറയാം, വാഗ്ദത്തമുള്ളവന്റെ നന്മ എത്ര അടി മണ്ണിന്റെ താഴ്ച കടന്നാലും വാഗ്ദത്തമുള്ളവനത് വെളിപ്പെട്ട് വരും.
യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് തപ്പിക്കൂടി നിൽക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവനറിയാം നിൽക്കുന്നിടത്തൊരു ഉറവ മറഞ്ഞു കിടപ്പുണ്ട്. വിശ്വസിക്കാൻ നിനക്ക് ഇടമുണ്ടാക്കി തരത്തില്ലെന്ന് പറഞ്ഞിടത്ത് നിനക്ക് കാല് വെക്കാൻ ഇടം തരാൻ പോവുക ദൈവം. നീ പാർക്കാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് നിന്നെ നേരെയുള്ള വഴിയെ നടത്തി നിന്നെ ചിലടത്ത് കൊണ്ട് എന്റെ ദൈവം നിർത്താൻ പോകുകയാണ്. നിങ്ങൾ ചുമ്മാ അങ്ങ് വിട്ടുകൊടുത്താൽ മതി. എവിടെ കൊണ്ട് ഉറപ്പിക്കണമെന്ന് കർത്താവിനറിയാം. എന്നോട് കർത്താവ് പറയാ, ഈ ദിവസങ്ങൾ ഇന്നലെ രാവിലെ ഇന്ന് രാവിലെ ഞാൻ കേട്ടൊരു ശബ്ദം ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നു, ചിലർക്ക് ദൈവം ഇടമുണ്ടാക്കാൻ പോവുക. 2016 നിന്റെ സന്തതിക്ക് ഇടമുണ്ടാക്കും ദൈവം, നിനക്ക് ഇടമുണ്ടാക്കും ദൈവം. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ലെവലിൽ നിനക്ക് എന്റെ ദൈവം ഇടമുണ്ടാക്കി തരട്ടെ. എനിക്കൊരു രഹബോത്ത് ഒരുങ്ങാൻ പോകുകയാ, എനിക്കൊരു ഇടം ദൈവം ഒരുക്കാൻ പോകുകയാ. ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കാമെന്ന് പറഞ്ഞ ദൈവം ഇന്ന് പകലത്തെ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിനക്കൊരിടം ദൈവം. ഓ, ഇനി ഒന്ന് പ്രവചിക്കാൻ പോവാ. ഒരു സെന്റ് ഭൂമി നിന്റെ പേരിലില്ലാത്ത നിന്നോടാ പ്രവചനം. നിനക്ക് എവിടോ ദൈവം ഇടമുണ്ടാക്കി തരാൻ പോവാ. ഓ, വിശ്വസിക്കുന്നവരെ രാമിയും പറയണം. അളവുനൂൽ മനോഹര ദേശത്ത് വീണെന്ന് വായിക്കുന്ന പോലെ നിന്റെ അപ്പനും അമ്മയ്ക്കും ചെയ്യാൻ കഴിയാഞ്ഞ ചിലത് നിന്നെ കൊണ്ട് എന്റെ ദൈവം ചെയ്യിക്കാൻ പോകുകയാ. 2016 വിളിച്ചു പറ, ഇടമുണ്ടാക്കും യേശു. ഞാൻ നിങ്ങളോട് പറയാ പ്രിയരെ, ഒരു കളങ്കവുമില്ലാത്ത മനസ്സോടെ യേശു എന്ന് വിളിച്ചാൽ നിന്നെ ഉറപ്പിക്കാനിടത്ത് ദൈവം ഉറപ്പിക്കും. ഒരാമീൻ പറയണമേ. നിന്റെ നിഷ്കളങ്കത കാണുന്ന ദൈവം നിന്നെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. ചിലരുടെ പോട്ടെ, അവിടെ എങ്ങുമല്ല എൻ്റെ മെസ്സേജ്. എൻ്റെ മെസ്സേജിലോട്ട് ഞാൻ വരാൻ പോവാ. അപ്പൊ യഹോവ അവന് ഇടമുണ്ടാക്കി കൊടുത്തു. ഇങ്ങോട്ട് നോക്കിയേ, ആമീ വാക്യത്തോളം ഇസ്ഹാക്ക് നിന്നിച്ച് പറയുക, കർത്താവ് ഇവിടെ ഉറവയുണ്ട്. ഞങ്ങളുടെ പിതാക്കന്മാർ കുഴിച്ചപ്പം ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടിയ ഉറവ ഞങ്ങൾ നിൽക്കുന്നിടത്തുണ്ട്. പണ്ട് ഇസ്രായേൽ മക്കൾ പാട്ട് പാടി ഒരു പാട്ട്. ഈ പാട്ടുകാർക്ക് ഓർക്കുമ്പോൾ എനിക്കങ്ങ് അസൂയ, പിണങ്ങൽ തോന്നല്ലേ. സ്തോത്രം. ഇവര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ 2016 തന്നെ ഇവർ പാടിയ പാട്ട് തന്നെയാ പിന്നെയും പാടുന്നത്. നന്ദി യേശുവെ ഞാൻ തന്നെ ഒരു 500 പ്രാവശ്യം പാടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ല മടുപ്പുണ്ടോ? പാടുന്നില്ലയോ? എന്നാൽ ഞങ്ങൾ ഒരിക്കൽ പറഞ്ഞ പ്രസംഗം പിന്നെ പറഞ്ഞാലോ നിങ്ങളിരുന്ന് ഉറങ്ങും. അപ്പൊ ഇസ്രായേൽ ഒരു പാട്ട് പാടി, അതാ പറയാൻ പോകുന്നത്. ഒരു പാട്ട് കേട്ടോണോ? കിണറേ പൊങ്ങി വാ, കിണറേ പൊങ്ങി വാ. ഹല്ലേലൂയ. പ്രഭുക്കന്മാർ കുത്തിയുണ്ടാക്കിയ കിണറ്, രാജദണ്ഡ് കൊണ്ട് കുത്തിയ കിണറ് പൊങ്ങിവാ. വെള്ളമില്ലാത്ത മരുഭൂമിക്കകത്ത് പൊട്ടന്മാരായ ഭക്തന്മാർ പാടുക, കിണറ് പൊങ്ങിവാ. നിന്നോടുള്ള വാഗ്ദത്തം കേട്ടോണം. കുഴി കുത്തിക്കോ, കാറ്റ് കാണത്തില്ല, മേഘം കാണത്തില്ല, പക്ഷെ വെള്ളം കോരിയിരിക്കും. വാഗ്ദത്തമുള്ളവന് പ്രകൃതി നിയമം വിഷയമല്ല. കാറ്റ് കാണത്തില്ല, മേഘം കാണത്തില്ല, പക്ഷെ വെള്ളം കോരും.
ചിലൊക്കെ ചോദിക്കും, ഒരു ജോലിയില്ലാത്ത നീ എങ്ങനെയാടാ ജീവിക്കുന്നത്? അത്ഭുതകരമായി ജീവിക്കും. ഞങ്ങൾക്കുള്ള വാക്യമാ സ്വാമി സാരാപത്തിലെ വിധവയുടെ കലത്തിലെ മാവ് പൊന്തി വന്നു, ഒരാമയും വരുന്നില്ല. ഏലിയാവിന് കാക്കയെ കൊണ്ട് അപ്പം പൊട്ടിച്ചു. ഇപ്പോഴും കാക്ക ഇറങ്ങുമോ? വിശ്വസിക്കുന്നവനെ എപ്പോഴും ഇറങ്ങും, ഒരു മാറ്റമില്ല. വചനം വചനമാ, അത് നടന്നിരിക്കും. വിശ്വസിക്കുന്നവരാമീൻ പറഞ്ഞാട്ട്. പണ്ടൊക്കെ ചില കളിയാക്കി ചോദിക്കും, നീ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ നൂലെ കെട്ടി തരുമോന്നോ? തരും, തരും. നൂലിന് താങ്ങാൻ ഒക്കാത്തതിറക്കി തരും. വിശ്വസിക്കുന്നവരാമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവം പറയാ, അത്ഭുതത്തിൽ അത്ഭുതത്തിൽ വിശ്വസിക്ക. നിന്റെ ഞെരുക്കത്തെ അഴിക്കാൻ കഴിയുന്നവനാ ഞാൻ സേവിക്കുന്ന ദൈവം. ഞാൻ ഈ ദൂത് പ്രസംഗിക്കാൻ കാര്യം എന്നാന്നറിയാമോ? എന്നോട് ദൈവം പറഞ്ഞു, ഇന്ന് ചില ഞെരുക്കത്തെ ഞാൻ അഴിച്ചുവിടാൻ പോവുക. ഇനിയും ആമി സാമ്പത്തിക ആവശ്യത്തിന് കരയേണ്ടി വരത്തില്ല. സാരാഭാത്തിലെ വിധവയുടെ പാത്രത്തിലെ മാവ് പൊന്തിച്ചു വന്ന പോലെ നിന്റെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് എന്റെ ദൈവം ഉയർത്തി തരട്ടെ. എല്ലാ ദിവസവും ആത്മീക വിടുതലാ പ്രസംഗിക്കുന്നേ. ഇന്നൊരു സാമ്പത്തിക വിടുതൽ പ്രസംഗിക്കുക. അത് വിശ്വാസമുള്ള രാമിയും പറഞ്ഞാട്ട്, നിന്റെ കുടുംബത്തിനകത്ത് എൻട്രി ചെയ്ത ദാരിദ്ര്യം എന്ന ദുരാത്മാവിനെ ഇന്നെന്റെ ദൈവം അഴിച്ചിറക്കാൻ പോവുക യേശുവിന്റെ നാമത്തില്. അത് വിശ്വാസക്കണ്ണാൽ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. നിന്റെ കൂടാരത്തിനകത്ത് വന്നു കയറി പാർക്കുന്ന ആ ദാരിദ്ര്യം എന്ന വിഷവിത്തിനെ എന്റെ ദൈവം ഇന്ന് നുള്ളിയെടുക്കട്ടെ. എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ, നോക്കിയേ, ഞെരുക്കത്തിലിരിക്കാനൊരു കാലം, വിശാലതയിൽ നടക്കാനൊരു കാലം. ഹല്ലേലൂയ. ചിരിച്ചോണ്ട് പറ, ഞാൻ വിശാലതയിൽ നടക്കാൻ പോവാന്ന് പറ. ഈ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ വർത്താനം പറയണം. ഒരാമയും പറഞ്ഞാട്ടെ. എൻ്റെ ബ്രദറെ, അടുത്തിരിക്കുന്ന ആള് ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, അവൻ ഇരുന്നോട്ട് ഒരു കുഴപ്പമില്ല. നീ നിന്നോട് വർത്താനം പറഞ്ഞു. ആമീ, നിന്നോട് പറയേണ്ട വർത്താനം എന്നാന്നറിയാമോ? കർത്താവ്, ഞാൻ വിശാലതയിലോട്ട് നടക്കാൻ പോവാ. ഹല്ലേലൂയ. അമ്മി, അടുത്തിരിക്കുന്ന ആളെ കടവും ഞെരുക്കവും പ്രശ്നവും പറയുമ്പോൾ നീ വിളിച്ചു പറയണം, ഇതിന് പരിഹാരം തരാൻ കഴിയുന്ന ഒരാളുണ്ട്, അവൻ്റെ പേരാ യേശു. ഈ യേശു എന്ന രണ്ടക്ഷരമുണ്ട്, നിന്റെ ജീവിതം വിജയിച്ചു. നിനക്കുണ്ടാവുന്ന എല്ലാ സൗഭാഗ്യം യേശു എന്ന രണ്ടക്ഷരത്തിൽ നിന്നാ. ചുമ്മാ യേശുവേ, ചിലരൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഞങ്ങളെ വിളിക്കും, എൻ്റെ ബ്രദറെ വലിയ പ്രശ്നം ബ്രദറെ. ഞാൻ പറയും, എൻ്റെ ബ്രദറെ, നീ അങ്ങോട്ട് ഇന്ന് മുട്ടുകുത്തി ബൈബിൾ അങ്ങോട്ട് വിടർത്തിയച്ച് നിന്റെ യേശുവിനെ വിളിച്ച് നിന്റെ വീടിനകത്തങ്ങോട്ട് ഇറക്കാം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. പണ്ടൊരുത്തൻ്റെ വീട് ജപ്തിക്കായി. ബ്രദറെ, ഇന്ന് ഉച്ചക്ക് 1:30 ജപ്തിയാ ബ്രദറെ, എനിക്ക് വിറയ്ക്കുന്നു ബ്രദറെ, ഷുഗർ കൂടുന്നു ബ്രദറെ. ഞാൻ പറഞ്ഞു, വിറയ്ക്കാൻ വേണ്ട, ഷുഗർ കൂടുകണ്ട, മുട്ടുകുത്തുക, ബൈബിളെടുത്ത് മലർത്തി പിടിക്കുക, യേശുവേ എന്ന് വിളിക്കുക. ഇവനിങ്ങനെ യേശുവേ എന്ന് വിളിക്കുക, യേശുവേ എൻ്റെ കടം നീ നീക്കുക യേശുവേ. ഇങ്ങനെ ഒരാൾ വന്ന് വാതിലിൽ മുട്ടുന്നു. പുള്ളി ഓർത്തു, യോ ജപ്തിയാ. ചെന്ന് വാതിൽ വന്നപ്പോൾ പുള്ളിയുടെ കസിനാ. നിനക്ക് ബാങ്കിൽ രണ്ട് പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. ഞാനവിടെ ചെന്നപ്പോൾ മാനേജർ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ആ പൈസ കെട്ടിയിട്ടുണ്ട്.
ഒരാമി പുള്ളി എന്നെ തിരിച്ചു വിളിച്ചു പറയാ, യേശു എന്ന രണ്ടക്ഷരത്തിന് ഇത്രയും പവറുണ്ടോ? വിളിച്ചോ മോനെ, വിളിച്ചോ. നിന്റെ സന്തതി സന്തതി പരമ്പരയുടെ കാലത്തും ഈ അനുഗ്രഹം നിൽക്കത്തില്ല. ഇതൊരാത്മീക അനുഗ്രഹമാണ്. കുറച്ചു ദിവസം കഴിഞ്ഞ് ഹല്ലേലൂയ, ഇദ്ദേഹം വീണ്ടും എന്നെ ഫോൺ വിളിച്ചു. ഞാൻ ചോദിച്ചു, സ്തോത്രം, യേശു എന്നാ ചെയ്തു? യേശു എനിക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇപ്പൊ ഞാൻ യേശുവിനെ കൊടുക്കാൻ അപ്പുറത്തെ വീട്ടിൽ പോവാ. അതാണ്ട് കിടക്കുന്നു. പുള്ളി എനിക്ക് ഉപദേശം തരും. അപ്പം ഹല്ലേലൂയ, എന്നോട് ചോദിക്കുക, ബ്രദർ ഇന്ന് യേശുവിനെ കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ 15 ലക്ഷം പേരോട് പറഞ്ഞു വെച്ച് ഇപ്പൊ ശ്വാസം അങ്ങോട്ട് നിർത്തിയോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആമീൻ വരുന്നില്ല. ഹല്ലേലൂയ. ആ അപ്പം പറഞ്ഞു, അത് ഞാനും കേട്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അവൻ്റെ ആവേശം. ഹല്ലേലൂയ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അന്നേരം ഒരു ഗസ്റ്റ് വന്നു. ഞാൻ പറഞ്ഞു, ബ്രദറെ ഒരു മിനിറ്റ് എനിക്ക് യേശു വലിയ അത്ഭുതം ചെയ്യും. അപ്പോൾ അതെനിക്കറിയാം, അത് വിഷയമല്ല, നിങ്ങൾ കേട്ടോ ഒന്നുകൂടെ. ഗ്ലോറി. യേശു വലിയ കാര്യങ്ങൾ ചെയ്യും. അപ്പം ആ വന്ന ഗസ്റ്റ് എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എന്നാ പറ്റിയെന്ന്. അമ്മ ഞാൻ അറിയത്തില്ല, ഒരു ഫോൺ വന്നത് മാത്രം അറിയാം. സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നേ? യേശു എന്ന രണ്ടക്ഷരം നിന്റെ ചരിത്രത്തെ മാറ്റും. എനിക്ക് കർത്താവ് ഒരു സന്ദേശം നിങ്ങളോട് പറയാൻ തരുന്നു. ഞെരുക്കത്തിലിരുന്ന നിന്നെ വിശാലതയിലേക്ക് നടത്തും. ഒന്നുകൂടെ പറയാം, വിശാലതയിലേക്ക് നടത്തും. എത്ര പേർക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ? ഇന്ന് പകൽ ഒരു ആത്മീക വിശാലത. പ്രാർത്ഥിക്കാൻ കഴിയാതെ നിന്നെ ഞെരുക്കുന്ന ദുഷ്ടശക്തികളുടെ മേൽ ഇന്ന് നിങ്ങൾ നോക്കിയേ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ചില കാര്യങ്ങൾ നടക്കുമെന്ന് പിശാചിനറിയാം. ഒരാമീൻ പറഞ്ഞാട്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവൻ വലിയ ആഭിചാരമൊന്നും ചെയ്ത് നിനക്ക് മുമ്പിൽ വന്ന് നിൽക്കുകയൊന്നുമല്ല. മറിച്ച് നിന്റെ അകത്ത് കൊച്ചു കൊച്ചു ടെൻഷൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യും. എൻ്റെ ബ്രദറെ, അത് ഭയങ്കര പ്രശ്നമാണല്ലോ. എന്നാ പ്രശ്നം? നീ മനസ്സിൽ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാമേ. പണ്ടൊക്കെ ഈ ജീസസ് വോയിസ് ഒക്കെ തുടങ്ങിയ സമയത്തെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഞാനൊക്കെ ടെൻഷൻ കൊണ്ട് പൊട്ടിക്കരി, എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിച്ചെന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഏത് പ്രശ്നം വന്നാലും ചിരിച്ചോണ്ടിരിക്കും. ഗ്ലോറി, ഇവര് ധൈര്യം കൊണ്ട് വരട്ടെന്ന് പറയും. അതെന്നാ കാര്യം? വചനത്തിൽ കിട്ടിയ ധൈര്യമാ. ഒരു ആമീൻ പറഞ്ഞാട്ട്, കുഞ്ഞെ, ഞാനല്ല ഇത് ചെയ്യുന്ന, നീ അല്ല ഇത് ചെയ്യുന്നേ, നിന്റെ കൂടെ മറ്റൊരാൾ നിൽക്കുക. നീ മറ്റൊരാളെ തോളെ തൊടണമെങ്കിൽ അതിനു മുമ്പ് യേശുവിനെ തൊട്ടിട്ടേ തൊടാൻ പറ്റത്തുള്ളൂ. അതുപോലെ കർത്താവിനോട് നീ അടുത്താണ്. ആരൊക്കെ പറഞ്ഞാലും ചില ആൾക്കാർ പറയും, ബ്രദറെ, ഈ ചില ആൾക്കാർക്ക് വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ എന്നോട് ക്ഷമിക്കണേ. ചില തെറ്റിദ്ധാരണകൾ മാറ്റാനാ. ചില ആൾക്കാർ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പം ആകെ 15 മിനിറ്റേ പ്രാർത്ഥിക്കത്തുള്ളൂ. ആ 15 മിനിറ്റിനകത്ത് 10 മിനിറ്റ് ശുദ്ധീകരിക്കുക. കർത്താവേ, കണ്ണുകൊണ്ട് ചെയ്തു പോയത്, ചിന്തകളിൽ വന്നു പോയത്, നോട്ടത്തിൽ വന്നത്, പ്രവൃത്തിയിൽ വന്നത്, കർത്താവേ, ആ പുള്ളി ഫോൺ വിളിച്ചപ്പം പറഞ്ഞ ആ കാര്യം ഇങ്ങനെ കഴുകണേ, കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് കഴുകണേ, തല കഴുകണേ, കാല് കഴുകണേ, കുടല് കഴുകണേ, കൈ കഴുകണേ, കരള് കഴുകണേ. ഈ 15 മിനിറ്റ് 10 മിനിറ്റും കഴുകുക.
രാമി വരുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, പ്രാർത്ഥനയുടെ ഡയറക്ഷൻ പോകുന്നത് നോക്കണം. നീ പറഞ്ഞ യേശു അപ്പച്ച എന്നെ, ഞാനൊരു കാര്യം നിന്നോട് പറയാം, നിന്റെ വിശുദ്ധി കൂടുതൽ കൊണ്ടല്ല ദൈവം നിന്നെ സ്നേഹിക്കുന്നത്, കർത്താവ് നിന്നെയാ സ്നേഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അശുദ്ധി ജീവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ സാരം. ഹല്ലേലൂയ. ദൈവകൃപ നിൽക്കുന്ന ഒരുവൻ അശുദ്ധിയിൽ ജീവിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, അവന് ചെയ്യാൻ പറ്റത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്, അവൻ അശുദ്ധിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? അവൻ ദൈവത്തിന്റെ കരുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവനീ കൂടെ കൂടെ ബ്രദറെ ശുദ്ധീകരിച്ചോണം, ശുദ്ധീകരിക്കണം. ചില സഭക്കാർ കണ്ടിട്ടില്ലേ, കർത്താവിന് സ്തോത്രം, 6 മാസത്തിൽ ഒരിക്കൽ 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച കർത്തൃമേശ എടുക്കത്തുള്ളൂ. അപ്പൊ പിന്നെ കർത്താവ് വരുമ്പം പറയും, യേശുവെ വെയിറ്റ് ചെയ്യണം, 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച ശേഷം കർത്തൃമേശ എടുത്ത ശേഷം വരാമെന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ല, ശ്രദ്ധിക്കണം. ഏതു സമയം വരവിന് നിങ്ങൾ റെഡി ആയിരിക്കണം. അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ നിങ്ങൾ നിർമ്മലനായിരിക്കണം. അവൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിക്കണം. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടെ. അപ്പൊ ഇനി വേറെ ചിലരുടെ രീതിയൂടെ പറയാം. ചിലർക്ക് അങ്ങ് എല്ലാം അങ്ങ് ബന്ധനമാണെന്നൊരു ചിന്തയുണ്ട്. അത് ഈ പ്രവാചകന്മാരുടെ പകുതി കാരണക്കാര്. ഒരു കണ്ണടച്ച് ചോദിച്ചു, നിന്റെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ പച്ച പെയിന്റ് അടിച്ചൊരു വീടുണ്ടോ? ഇപ്പം അങ്ങനെ ചോദിക്കത്തില്ല, ഇപ്പം എല്ലാ വീടും വെള്ളയാക്കി. ആ ഉണ്ട്. ആ അവിടെ പ്രായമുള്ള ഒരാളുണ്ടോ? പിന്നെ ആ അവിടുന്ന് ഒരു പോരുണ്ട്. അത് നിന്റെ മൂത്ത സന്തതിയെ തകർക്കുന്ന ഒരു വെല്ലുവിളിയാണ്. ഈ പാമ്പ് പിടിച്ചവന് പോയി ആരാധിക്കുമ്പോഴെല്ലാം കൈയൊട്ടിച്ച് ആത്മാവി മരിക്കുക. എന്തിനാ? മൂത്ത മോൻ്റെ മേൽ പച്ച പെയിന്റ് അടിച്ച വീട്ടിൽ നിന്നുള്ള ബന്ധനം പോട്ടാൻ. എൻ്റെ പൊന്നു കുഞ്ഞെ കേക്കല്ലേ, നീ പ്രാർത്ഥിത്. ബന്ധനങ്ങളില്ലെന്നല്ല, ബന്ധനം ധാരാളം കാണാം, പക്ഷെ ഒന്നും നിനക്കേക്കത്തില്ല. ബന്ധനത്തിന് പുറകെ നടക്കല്ലേ. ഒരു ഉപദേശി പറയുമ്പം പറയും, അവിടുന്ന് ഒരു രാമി പൈശാചിക പോലും വരുന്നുണ്ട്, അപ്പം മറ്റടുത്തുനിന്ന് വേറൊരെണ്ണം വരുന്നുണ്ട്, അതുകൊണ്ട് രാമിയും വരുന്നില്ല. പിന്നെ അപ്പം ഞാൻ ചോദിക്കുക, ഈ മന്ത്രവാദികൾക്കൊക്കെ ഒന്നും ഒരു പണിയില്ലയോ? എന്നാലും ഒരാൾ പറഞ്ഞ 63 കെട്ട് ദേഹത്തുണ്ട്, കരളിനെ കെട്ടിയിട്ടുണ്ട്, ലിവറിനെ കെട്ടിയിട്ടുണ്ട്, ഉദരത്തെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇനി എവിടാ കെട്ടാനുള്ളേ? മിണ്ടുന്നില്ല. ഇതൊക്കെ നിന്റെ മനസ്സിൽ പിശാചിനെ കുറിച്ചുള്ള ഭയമാ. ഇതൊക്കെ ഒന്ന് വിട്ടേ. എൻ്റെ യേശുവിൻ്റെ നാമം പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബന്ധനവും അടുക്കത്തില്ല. ഒരു പിതാവിനെ മുണ്ടക്കയത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയി. ഒരു വടിയുടെ സഹായത്തിലാണ് ഇവിടെ വന്നത്. ആമേ. ഞങ്ങൾ കർത്താവിൻ്റെ സ്തോത്രം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ അസുഖം വന്നിട്ട് 8 വർഷം ആയി അദ്ദേഹം തളർന്നു പോയെന്ന് അദ്ദേഹത്തിൻ്റെ വടി മാറ്റി നടന്നു.
അദ്ദേഹം ഇന്നലെ രാത്രിയിൽ എന്നെ വിളിച്ചു. ജീസസ് അന്ന് തൊട്ട് ഇന്ന് വരെ വടിയില്ലാതെ നടക്കാൻ, സ്റ്റെപ്പുകൾ കയറാൻ ഒക്കെ ദൈവം കൃപ ചെയ്തു. അദ്ദേഹം എന്നോട് പറയായിരുന്നു, ബ്രദറെ, ഇത്ര ശക്തിയുള്ളൊരു ദൈവം ഉണ്ടോ? ജീസസ്, അത് വർണ്ണിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവ്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 തൊട്ട് 9 വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മുതൽ 1:30 വരെ കോട്ടയം KPS Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 33939921.